അപ്പോൾ ഇത് പാക്ക് ഉണ്ടാക്കണം എങ്ങനെയാണെന്നോ, ഇപ്പം നമ്മൾ റാഗി പൗഡർ റാഗി പൗഡർ ഇപ്പം നമ്മളെല്ലാ ഫേസ് പാക്കിലും നമുക്ക് എന്തിലിടുമ്പോൾ ബേസായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം ജസ്റ്റ് നിങ്ങൾക്ക് പറയണത് അതിൽ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമായ റാഗി പൗഡർ ഇപ്പോൾ രണ്ട് സ്പൂൺ എടുക്കുകയാണെങ്കിൽ രണ്ട് സ്പൂൺ എടുക്കാം. എന്നിട്ട് അതിനകത്ത് ഒരു സ്പൂൺ പാലും അര സ്പൂൺ ഹണിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉണക്കമുന്തിരിയുടെ കാര്യം പറഞ്ഞല്ലോ, അതും നമുക്ക് ഏജിനെ തടഞ്ഞു നിർത്തുന്ന ഒത്തിരി വൈറ്റമിൻസും മിനറൽസും ഉള്ളതാണ് ഉണക്കമുന്തിരി. അപ്പോൾ ഈ ഉണക്കമുന്തിരി നമുക്ക് തലേന്ന് കുതിരയിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ആ ജ്യൂസിൽ നമുക്ക് ഈ റാഗി പൗഡർ മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി റിസൾട്ട് കിട്ടും. കുറച്ചും കൂടെ പ്രായമുള്ളവർക്ക് ഇത് ഇങ്ങനെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം നല്ല ഒന്നാം തരം ഒരു ഫേസ് പാക്കാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല പിന്നെ ഇത് സ്കിന്ന് നന്നായിട്ട് ടൈറ്റും ഗ്ലോ ഒക്കെ കിട്ടും.